ഇന്ന് നമ്മൾ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ടൊരു സോയാ ചങ്ക്സും ക്യാരറ്റും ബീൻസും കൂടിയിട്ടൊരു മസാലക്കറി പോലെ, കുറുമ പോലെ ഉണ്ടാക്കാൻ പോവാണ്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് സോയാ ചങ്ക്സ് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബീൻസും ക്യാരറ്റും കട്ട് ചെയ്ത് വെച്ചു. ആദ്യമേ നമ്മൾ അടുപ്പത്തൊരു പാന് വെച്ചിട്ട് പാൻ ചൂടാകുമ്പോൾ കുറച്ച് നാളികേരം ചിരകിയത് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയൊന്നും വേണ്ട, വെറുതെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്താൽ മതി. വളരെ കുറച്ച് നാളികേരം വേണ്ടൂ. കൂടുതൽ നാളികേരം ചേർക്കുമ്പോൾ കറിയുടെ ടേസ്റ്റ് മാറും. വളരെ നൈസായിട്ട് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ആദ്യമേ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ നാളികേരം റോസ്റ്റായിട്ടുണ്ട്. ഒരുപാടങ്ങ് റോസ്റ്റായി ബ്രൗൺ കളറാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആയ പോലെ ആയി വന്നാൽ മതി. പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറുന്നത് വരേക്ക് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം നമ്മൾ ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ 5-6 അല്ലി വെള്ളുള്ളി ക്ലീൻ ചെയ്ത് മിക്സി ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ നാളികേരം റോസ്റ്റ് ചെയ്തത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു ജാറിലിട്ട് അരച്ചെടുക്കണം. നമ്മൾ സവാള, ഒരു വലിയ സവാള ചെറുതായി സ്ലൈസ് ചെയ്തത്, സോയാ ചങ്ക്സ് ഒരു പിടിയാണ് ഞാൻ എടുത്തത്. ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചു. അതിനുശേഷം നല്ലതുപോലെ 3-4 തവണ കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഞാൻ രണ്ട് പീസാക്കിയിട്ടുണ്ട്. കാരണം ഈ സോയാ ചങ്ക്സ് കുതിർന്ന് കഴിയുമ്പോൾ അതിനകത്ത് മസാല ശരിക്ക് പിടിക്കില്ല. അപ്പം അത് കാരണം നമ്മളതൊന്ന് രണ്ട് പീസാക്കുമ്പോൾ ഉള്ളിലേക്ക് മസാല പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചെറിയ സോയയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. തക്കാളി, വലിയൊരു തക്കാളി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാളികേരം ജാറിലിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. വീണ്ടും നമ്മൾ അതേ പാന് തന്നെ എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉള്ളി ചേർക്കാം. അപ്പം തന്നെ ഇഞ്ചി വെള്ളുള്ളി ചതച്ചത്, ഇത് രണ്ടും മൂത്ത് വരുന്നത് വരേക്കും നമുക്ക് വഴറ്റിയെടുക്കാം.
നമ്മുടെ ഉള്ളി വെള്ളുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കാൻ പോണത് നമ്മുടെ സോയാ ചങ്ക്സാണ്. കാരണം സോയാ ചങ്ക്സിന് ചെറിയൊരു ചുവയും ഒരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് വളരെ നല്ലതാണ് ശരീരത്തിന് കഴിക്കുന്നത്. പ്രത്യേകിച്ചും 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ കഴിക്കണം എന്നാണ് പറയുന്നത്. സോയാബീനും സോയാ ചങ്ക്സൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ആ ചുവയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ സോയാ ചങ്ക്സ് ആഡ് ചെയ്യുന്നത്. എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവുമ്പോൾ അതിനൊരു വ്യത്യാസം വരും. ആ മണം, ഒരു ചെറിയൊരു മണമുണ്ട് ഈ സോയയ്ക്ക്, സോയാ ചങ്ക്സിന്. കൂടാതെ ഒരു സ്മെല്ലിനൊരു വ്യത്യാസമുണ്ട്, ഒരു ടേസ്റ്റിനൊരു ചെറിയൊരു, ചിലർക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് മാറിക്കിട്ടും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. അതിനുശേഷം മസാലകളും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർക്കാം. ഒരുപാട് ഫ്രൈ ആവൊന്നും വേണ്ട, എണ്ണയിൽ കിടന്ന് ഒന്ന് ചെറുതായി മൂത്താൽ മതി. അപ്പോൾ ആ മണം പോയി കിട്ടും. ഇപ്പം നമ്മൾ അടുത്തതായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് വാടി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ മസാല വേറൊരു പാത്രത്തിൽ വെച്ച് നമുക്ക് ചൂടാക്കി എടുക്കണം. വേറൊരു തവ വെച്ച് നമുക്ക് മസാല റോസ്റ്റ് ചെയ്യാം. ഇത് ഇവിടെ കിടന്ന് ചൂടാവട്ടെ. വേറൊരു തവ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തു. തവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് ആ കറിക്ക് ആവശ്യത്തിനുള്ള മല്ലി മുളക് നമ്മുടെ ടേസ്റ്റിന് അനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ സാധാരണ ചെറിയ ടീസ്പൂണിൽ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ 1.5 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 1.5 ടീസ്പൂൺ മതിയാവും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറിയും നമ്മുടെ സോയ ചങ്ക്സ്, സവാള, ഇഞ്ചി, വെള്ളുള്ളി വഴറ്റിയതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളിയുടെ കൂടെ ചേർന്ന് സോയ ചങ്ക്സ് വഴണ്ട് വരുമ്പോഴാണ് ആ ചുവ മാറി കിട്ടുന്നത് കേട്ടോ. അല്ലെങ്കിൽ അല്ലാണ്ട് വെള്ളം ചേർത്ത് വേവിക്കുമ്പോൾ അതിൻ്റെ ചുവ പോവില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം പോണം. മസാലയുടെ എല്ലാം കൂടെ നല്ലതുപോലെ ഒന്നിച്ച് കിടന്ന് നന്നായി വേവണം. തിളച്ച ശേഷം നമ്മൾ തീ കുറച്ച് വെക്കണം. അതിന് മുമ്പ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാളികേരം നൈസായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാനുണ്ട്. റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേരത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് ചേർത്താലും മതി, കൂടുതൽ വേണ്ട. എരിവ് അധികമാകുമ്പോൾ സോയാ ചങ്ക്സ് അധികം എരിവ് വലിക്കില്ല, അതുകൊണ്ട് കുറച്ചേ വേണ്ടൂ. 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ചേർക്കണം എന്നില്ല, പെരുംജീരകവും കുരുമുളകും ചേർത്താൽ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. എൻ്റെ കയ്യിലിപ്പോൾ പെരുംജീരകം ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗരം മസാല ആഡ് ചെയ്തു. ഇനി നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചു. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം അത് നല്ലതുപോലെ വെന്ത് സെറ്റായി വരുന്നത് വരേക്കും വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നാളികേരം അരച്ചത് ചേർക്കാൻ പാടുള്ളൂ. ഞാൻ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം. മൂടി വെച്ച് വേവിക്കാം.
കറിയൊക്കെ നല്ലതുപോലെ തിളച്ചു വെന്തു, പച്ചമണം പോയി, നമ്മുടെ കഷ്ണം വെന്തിട്ടുണ്ട്. സോയാ ചങ്ക്സിൽ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം ചേർത്ത് കൊടുക്കാം. നല്ല നൈസായിട്ട് വെണ്ണ പോലെ അരച്ചിട്ടുണ്ട്. നമുക്ക് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കറി നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ടിയായിട്ടോ കുറുകിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഇളകിയ പോലെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ആവശ്യാനുസരണം വെള്ളം, കൂടുതൽ വെള്ളമാകുമ്പോൾ ആ ടേസ്റ്റ് ചെറിയൊരു മാറ്റം വരും. ആവശ്യത്തിന് വെള്ളം മതി. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയാണ്. ഈ കർക്കിടക മാസത്തിൽ നോൺ വെജ് കഴിക്കാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചേഞ്ചസ് ആയിട്ടുള്ള കറികളൊക്കെ നമുക്ക് പരീക്ഷിക്കാം. വളരെ ടേസ്റ്റിയാണ്. അല്ലാത്തപ്പോഴും ഈ സോയ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സോയാ ചങ്ക്സ് കറി കഴിക്കണം. അല്ലെങ്കിൽ സോയ മുഴുവനായിട്ടുള്ള സോയാബീൻ വാങ്ങിയിട്ട് കറി വെച്ചിട്ട് കഴിക്കാം. ഇതൊന്ന് തിളയ്ക്കണം. നാളികേരത്തിൻ്റെ ആ ഒരു ചുവ ഒന്ന് തിളച്ച് കറക്റ്റായിട്ട് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ച് തിളപ്പിക്കാം. നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. തുടർന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Bye.